അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയങ്കരരായ KHATHMUL QURAN സഹോദരി സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മുടെ വായന പഠനം അൽഹംദുലില്ലാ എഴുപത്തി രണ്ടാം അധ്യായം സൂറത്തുൽ ജിന്നിലാണ്. ഇരുപത്തിയെട്ട് വചനങ്ങളുള്ള മക്കയിൽ അവതരിച്ച വളരെ പ്രധാനപ്പെട്ട വിഷയം, ചുരുക്കി പറഞ്ഞാൽ കറകളഞ്ഞ തൗഹീദിനെ പ്രതിപാദിക്കുന്ന അധ്യായമാണ് സൂറത്തുൽ ജിന്ന്. പ്രധാനമായും അള്ളാഹുവിന്റെ വഹദാനിയത്ത്, ഏകത്വം, അതേപോലെ തന്നെ റിസാലത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം, പുനർജന്മം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ആരാധന അള്ളാഹുവിന് മാത്രമായിരിക്കണം. ഒന്നുകൂടെ വിശദമായി പറഞ്ഞാൽ ഒന്ന് മുതൽ രണ്ട്, ഒന്ന് രണ്ട് ആയത്തുകളിൽ ജിന്നുകൾ വിശുദ്ധ ഖുർആനിനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് കേൾക്കുകയും അവർ അതിൽ അത്ഭുതപ്പെടുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ജിന്നുകൾ കേട്ടിരുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയുന്നത് റസൂലിന് വഹ്യ് കിട്ടിയതിലൂടെ മാത്രമാണ് കേട്ടോ, അല്ലാതെ സാധ്യമല്ലല്ലോ. ജിന്നുകളുടെ സാന്നിധ്യം ഇവിടെയുണ്ടെന്നോ അവർ കേൾക്കുന്നുണ്ടെന്നോ അവർ നമ്മെ വന്ന് കണ്ടിട്ടുണ്ടെന്നോ എന്നൊന്നും പറയാൻ നമുക്ക് മറ്റ് പ്രമാണങ്ങളൊന്നുമില്ലല്ലോ. അവിടെ ശേഷം മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ തംജീദ്, അള്ളാഹുവിന്റെ മജ്ദ്, അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. ജിന്നുകൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയാണ്. മൂന്ന് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകളിൽ ആ ഭാഗം പറയുന്നുണ്ട്. ഞങ്ങളിൽ വളരെ മോശപ്പെട്ട ചില ആളുകളുണ്ട്, അവരാണ് അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിൽ കുഫ്ർ കാണിക്കുന്നവരും കുഫ്റിൽ ഗുലുവ് കാണിക്കുന്നതും എന്ന് സൂചിപ്പിക്കുന്നുണ്ട് ആ ഭാഗം. പിന്നീട് എട്ട് മുതൽ പത്ത് ഉൾപ്പെടെയുള്ള ആയത്തുകളിൽ ജിന്നുകൾ കട്ട് കേൾക്കാറുണ്ടായി എന്നതിനെ കുറിച്ച് പറയാം. അതോടൊപ്പം തന്നെ ചേർത്ത് വെച്ചു, പക്ഷേ ബിഅ്സത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം, നബിയുടെ പ്രവാചകത്വത്തിന് ശേഷം ഞങ്ങൾക്ക് ഷുഹുബ് കാണേണ്ടി വന്നു എന്നാണ്. ഹറസൻ ശദീദൻ വശുഹുബൻ, പിന്നീട് അങ്ങനെ സാധ്യമാകുന്നില്ല എന്ന്. അപ്പൊ കട്ടുകേൾക്കൽ അതോടുകൂടെ അവസാനിച്ചു എന്ന് അവിടെയും മനസ്സിലാക്കാൻ കഴിയും. പിന്നീട് വരുന്നത് രണ്ട് വിഭാഗം ജിന്നുകളെ കുറിച്ച് പറയാം. അഥവാ മനുഷ്യരെ പോലെ തന്നെ അവരവിടെ വിശദീകരിക്കുകയാണ്, ഞങ്ങളിൽ സാലിഹീങ്ങളുണ്ട്, അഥവാ മുഅ്മിനീങ്ങളായ ആളുകളും അതേപോലെ തന്നെ കുഫർ ചെയ്യുന്ന ആളുകളും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ആയത്തുകളിൽ കാണാൻ പറ്റും. അതിനുശേഷം പതിനെട്ടാമത്തെ വചനത്തിൽ വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക എന്ന ഭാഗം വിശദീകരിക്കുകയാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭാഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനോട് കൽപ്പിക്കുകയാണ് ലിൽ ഖുദൂഅ വൽ ഇഖ്ലാസ് ഫിൽ ഇബാദ, അള്ളാഹുവിന് കീഴ്വഴക്കം സമർപ്പിക്കുവാൻ, അള്ളാഹുവിൽ മാത്രം സമർപ്പിക്കുവാൻ, ആരാധനകളിൽ ഇഖ്ലാസ് ലില്ലാഹി തആല, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുവാൻ, ഈ കാര്യങ്ങളാണ് അവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ അവസാനം മഅരിഫത്തുൽ ഗൈബ്, ഗൈബ് അറിയുന്നത് അള്ളാഹുവിന് മാത്രം, ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സൂറത്ത് അവസാനിക്കുന്നത്. പഠിക്കുക, കൂടുതലായി വായിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതിൽ തൗഹീദാണ് എന്ന് നമ്മൾ പറഞ്ഞു. അള്ളാഹുവിന് മാത്രം, ഫലാ തദ്ഉ മഅല്ലാഹി അഹദ, അള്ളാഹുവോടൊപ്പം അള്ളാഹുവിനെ കൂടാതെ മറ്റൊന്നിനെയും മറ്റാരെയും നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ പാടില്ല. ഇബാദത്തിന്റെ യാതൊരു തലവും മറ്റൊരാൾക്കും സമർപ്പിക്കാൻ പാടില്ല. ഖൈറും ഷർറും അതിൻ്റെ എല്ലാം തുടക്കം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അവൻ്റെ പരീക്ഷണമാണ്, അവൻ നൽകുന്ന അനുഗ്രഹങ്ങളാണ്, അവൻ്റെ പരിശോധനകളാണ്. ഖൈറിനുള്ള ശുക്ർ, പ്രയാസങ്ങൾക്ക് സമാധാനം കിട്ടുവാൻ തവക്കുൽ ചെയ്യേണ്ടത് എല്ലാം അള്ളാഹുവിലേക്ക് തന്നെയാണ്. മറ്റൊരു തലത്തിലും മനുഷ്യരാകട്ടെ, ജിന്നുകളാകട്ടെ, മലക്കുകളാകട്ടെ, മറ്റെന്തെങ്കിലും പ്രതിഭാസങ്ങളാകട്ടെ, വസ്തുക്കളാകട്ടെ, ഒരു സൃഷ്ടിയെയും ആരാധിക്കുവാനോ അതുപോലെ അവയിലേക്കൊന്നും തവക്കുൽ ചെയ്യുവാനോ അവയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുവാനോ പാടില്ല. ഇതാണ് സൂറത്തുൽ ജിന്നിന്റെ സാരാംശം. കൂടുതൽ വായിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.